പല മരണ വീടുകളിലും പോയാൽ ഒരുപാട് പ്രയാസത്തോടെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞത് വന്നിട്ടുണ്ട് സൂയിസൈഡ് ചെയ്തത് വന്നിട്ടുണ്ട് എല്ലാം ചെയ്തിട്ടുണ്ട് ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടിയായിരുന്നു ആ പ്രായത്തിൽ വരുമ്പോൾ നമ്മുടെ മക്കളെയാണ് നമുക്ക് കണ്ണില് വന്നത് ഉമ്മായുടെ പ്രായത്തിൽ വരുമ്പോൾ ഉമ്മാനെയാണ് കണ്ണില് വന്നത് അപ്പോൾ ആത്മാർത്ഥതയിട്ട് അവർക്ക് നോവരുത് എന്നുള്ള ആ നെയ്യത്തിലാണ് നമ്മളെല്ലാം ചെയ്തു കൊടുക്കുന്നത് അന്നദാനം വയോജന പരിപാലനം തുടങ്ങി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വഴികളേറെയുണ്ട് എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായൊരു മാർഗം സ്വീകരിച്ചിരിക്കുകയാണ് മട്ടാഞ്ചേരിയിലെ ഈ വനിതാ കൂട്ടായ്മ മൃതദേഹ പരിപാലനത്തിനായി സൗജന്യ സേവനം അതാണ് ഇവർ പ്രാവർത്തികമാക്കിയിരിക്കുന്ന ആശയം കഴിഞ്ഞ റംസാൻ നോമ്പുകാലത്താണ് ഇങ്ങനെയൊരാശയം ഇവർക്കിടയിൽ രൂപപ്പെടുന്നത് ഒരു വർഷം കൊണ്ട് ഇവർ ഇവിടെ നൂറ്റി ഇരുപത്തിനാല് മൃതദേഹങ്ങളാണ് ഇവിടെ പരിപാലിച്ച് ായി ഒരുക്കിയത് ഇപ്പോ നമുക്ക് പലതരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളും ആരംഭിക്കാം എന്തുകൊണ്ടാണ് ഒരു മയ്യത്ത് പരിപാലന കേന്ദ്രം തുടങ്ങാനായിട്ട് തീരുമാനിച്ചത് നമ്മൾ കുറച്ച് സ്ത്രീകള് നമ്മുടെ ടീച്ചറുടെ വീട്ടിൽ മുറ്റത്തിരുന്നിട്ട് ക്ലാസ് പഠിച്ചിരുന്നവരാണ് അപ്പോഴാണ് നമുക്ക് ഇങ്ങനൊരു ഒരാൾ ഇങ്ങനെ ഒരു നന്മ പ്രവർത്തിക്കണം എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു സ്ഥലം തന്നത് അപ്പോൾ ഇവിടുത്തെ കൊച്ചിയിലത്തെ സ്ഥലപരിമിതിയും ഇവിടെ എല്ലാവരും ഒരു സെന്റ് വീട്ടിലും അങ്ങനെ താമസിക്കുന്നവരാണ് അപ്പോൾ അവർക്കൊരു ഉപകാരമാവട്ടെ എന്ന രീതിയിൽ നമ്മളിത് തുടങ്ങിയതാണ് കഴിഞ്ഞ റംദാന സ്റ്റേഡ് സ്റ്റാർട്ട് ചെയ്തത് അപ്പോൾ ഒരു കൊല്ലം കൊണ്ട് നമുക്ക് നൂറ്റി ഇരുപത്തിനാല് മയത്ത് പരിപാലിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എഴുപത്തിയൊന്ന് പുരുഷന്മാരും അമ്പത്തിരണ്ട് സ്ത്രീകളും പിന്നെ ഒരു കുട്ടി ഒരു ചെറിയ കുട്ടീൻ്റെ മയത്തുണ്ടായിരുന്നു അതിൽ പതിനൊന്ന് ലക്ഷദ്വീപുകാരാണ് പതിനൊന്ന് മയ്യത്തുകൾ ലക്ഷദ്വീപിന്ന് വന്നതാണ് അവർ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഹോസ്പിറ്റലൊക്കെ ആയിട്ട് അങ്ങനെ വന്ന മയ്യത്തുകളാണ് അങ്ങനെ മൊത്തം നൂറ്റി ഇരുപത്തിനാല് മയത്തുകളാണ് ഇതുവരെ നമ്മൾ കൈകാര്യം ചെയ്തിട്ടുള്ളത് പോസ്റ്റ്മോർട്ടം കേസുകൾ ധാരാളം വന്നിട്ടുണ്ട് ഇന്നലെ ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നു ഇപ്പോൾ അതിനുള്ള എല്ലാ പ്രാക്ടീസുകളും എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് അത് തന്നെ ഇവിടെ ഉള്ളത് എല്ലാവരും തന്നെ ചെയ്യും വനിതാ കൂട്ടായ്മയാണ് കേന്ദ്രം നടത്തുന്നതെങ്കിലും പുരുഷന്മാരുടെ മൃതദേഹ പരിപാലനത്തിനായി ആണുസംഗത്തെയും ഇവർ സജ്ജമാക്കിയിട്ടുണ്ട് മൃതദേഹം കുളിപ്പിച്ച് സംസ്കാരത്തിനായി ഒരുക്കുന്നതിനുള്ള എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഇവിടെയുണ്ട് ഇതാണ് നമ്മുടെ മയത്ത് കുളിപ്പിക്കുന്ന റൂം ഇതിനുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട് ലിക്വിഡാണ് യൂസ് ചെയ്യുന്നത് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതാണ് മയത്ത് കിടത്തുന്ന കട്ടിൽ കുളിപ്പിക്കാൻ കിടത്തുന്ന കട്ടിൽ വെള്ളം പോകുന്നതിന് അതിന് അതിടെ ഒന്നും പുറത്തേക്കൊന്നും വെള്ളം വരില്ല ഹെഡൊന്നും പൊക്കി വെക്കാനുള്ള സംവിധാനമുണ്ട് ഇതിൻ്റെ കൂടെ മൂന്ന് പൈപ്പുകൾ ഇങ്ങനെ ഉള്ളതുകൊണ്ട് നാലഞ്ച് പേർക്ക് ഒരുമിച്ച് നിന്നിട്ട് വൃത്തിയാക്കി ഒരേപോലെ ചെയ്തെടുക്കാൻ പറ്റും ഹീറ്ററിൻ്റെ സൗകര്യമുണ്ട് ചൂടുവെള്ളമുണ്ട് അഞ്ച് പേരല്ലെങ്കിൽ ഏഴ് പേര് അല്ലെങ്കിൽ മൃതദേഹത്തിന് ആംബുലൻസ് ഉൾപ്പെടെയുള്ള എല്ലാ സേവനങ്ങളും സൗജന്യമാണ് കൂട്ടായ്മയിലുള്ളവരും പുറത്തുനിന്നുള്ളവരും നൽകുന്ന സംഭാവനകളാണ് ഇതിനായി വിനിയോഗിക്കുന്നത് സ്ഥലപരിമിതി മൂലവും സാമ്പത്തിക പരാധീനത മൂലവും ബുദ്ധിമുട്ടുന്നവർക്കായാണ് ഇവർ മൈത്ത് പരിപാലന കേന്ദ്രം ആരംഭിച്ചത് ഈ പ്രദേശത്ത് അതത്രമാത്രം ആവശ്യമായിരുന്നെന്നറിയാൻ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഇവിടെ എത്തിയ മൃതദേഹങ്ങളുടെ എണ്ണം മാത്രം നോക്കിയാൽ മതി തങ്ങളുടെ ചുറ്റും കണ്ട പുള്ളിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ് അതിനെ പ്രേരിപ്പിച്ചതെന്ന് കൂട്ടായ്മയിലെ അംഗങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തും സാക്ഷ്യപ്പെടുന്നു ഞാൻ വെളുപ്പിനൊക്കെ മരിച്ചു ചുമ നമ്മള് അവിടെ ചെന്നപ്പോൾ നാല് മണിക്കാന്ന് പറഞ്ഞു അപ്പം എന്താണെന്ന് ചോദിച്ചപ്പോഴേ ഞാൻ ആരെങ്കിലും വരാനുണ്ടോ എന്താ അല്ലേ എന്ന് ചോദിച്ചപ്പോഴ് ഇല്ല അത് കുളിപ്പിക്കാൻ ഏർപ്പാടാക്കിയവർക്കൊരു ഫങ്ഷനുണ്ട് അവർ ഉച്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞത് അതൊക്കെ ഒരുപാട് വേദനയോട് കൂടി അവിടെ നിന്ന് പോകുന്നതൊക്കെ കുളിപ്പിച്ചിട്ടുണ്ട് നേരത്തെ ചെയ്യാറുണ്ട് എന്നാലും പെട്ടെന്നും കൂടെ ഓടിച്ചെന്ന് ആരും അങ്ങനെ അനുവദിക്കില്ലല്ലോ ഞങ്ങളിത് തുടങ്ങണേനുമ്പോൾ വീടുകളിൽ പോയി കുളിപ്പിച്ചു കൊടുക്കുമായിരുന്നു അപ്പോൾ ഈ ഒരു റൂമുണ്ടാവും അതിൽ ഒരു കട്ടിലേലമാര് മേശ ഉണ്ടാവും അതെടുത്ത് പുറത്ത് വെച്ചിട്ടാണ് മയ്യത്തെ കെട്ടിൽ കയറ്റേണ്ടത് അങ്ങനെയൊക്കെ വിഷമങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഫ്ലാറ്റുകളിലും ഇതും ഇപ്പം മയത്ത് കൊണ്ടുതന്നെ എന്ന് പറയുമ്പോൾ തന്നെ അതിനുമുമ്പ് തന്നെ ഞങ്ങൾ കുടമൊക്കെ റെഡിയാക്കി ഹൗസൊക്കെ ഇട്ട് എല്ലാം ഞങ്ങൾ ചെയ്തിട്ട് ഞങ്ങൾ കാത്ത് നിൽക്കലാണ് നമ്മൾ കൊണ്ടുതന്നെ അവരോട് നമുക്കൊരു പ്രത്യേക വാത്സല്യവും സ്നേഹവും നമ്മുടെ ഉമ്മമാര് പോണമാതിരി തന്നെ വളരെ സങ്കടത്തോടെയാണ് നമസ്കരിച്ച് പ്രാർത്ഥിച്ച് അവരെ ഇവിടെ നിന്ന് വിടണത് ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടിയായിരുന്നു ആ പ്രായത്തിൽ വരുമ്പോൾ നമ്മുടെ മക്കളെയാണ് നമുക്ക് കണ്ണില് വന്നത് ഉമ്മാടെ പ്രായത്തിൽ വരുമ്പോൾ ഉമ്മാനെയാണ് കണ്ണിൽ വന്നത് അപ്പം ആത്മാർത്ഥതയായിട്ട് അവർക്ക് നോവരുത് എന്നുള്ള ആ നെയ്യത്തിലാണ് നമ്മളെല്ലാം ചെയ്തു കൊടുക്കുന്നത്